Hi hello അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ലേ, രാവിലത്തെ ഒരുപാട് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ വീട്ടിലെ പണികളൊക്കെ പെട്ടെന്ന് ഒരു മുപ്പത് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ടാസ്ക്കായിട്ട് ചെയ്ത് തീർക്കാനും പറ്റും കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടമാണെങ്കിൽ ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്നിട്ട് ദോശയാണ് കേട്ടോ, നീർദോശ. ഇത് നമ്മൾ പത്തിരിപ്പൊടിയിൽ വെള്ളം ഒഴിച്ചിങ്ങാണ്ട് മിക്സ് ചെയ്തിട്ടുള്ള ദോശയാണ് കേട്ടോ. അങ്ങനെ ഇതാ ദോശ ആദ്യത്തെ ബാറ്റർ ഒഴിച്ചിട്ടൊന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു ഭാഗത്ത് കിട്ടാത്ത ഒരു പ്രശ്നം വരുന്നുണ്ട് കേട്ടോ. ഇത് വലിയ ചട്ടി ആയതുകൊണ്ട് തന്നെ ഗ്യാസ് സ്റ്റോപ്പ് വെച്ചിട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ രണ്ടാമത് ചുട്ടതൊക്കെ പിന്നെ നല്ല പോലെ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് ഓയിലൊക്കെ നല്ല പോലെ സ്പ്രെഡ് ചെയ്ത് അടുത്ത മാവും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നീർദോശയും കാര്യങ്ങളൊക്കെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനിതാ ഉച്ചയ്ക്കുള്ള ചോറിനുള്ള അരിയൊക്കെ ഇട്ടിട്ട് ചോറ് ഏകദേശം വേവാനായിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മീൻ കറിയും കൂടി റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദോശക്കും ഉച്ചയ്ക്കുള്ള കറിക്കും കൂടിയാണ്. അതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടി കഴിയുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ ഒരു പാൽ ചായ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ രാവിലത്തെ ആ ഒരു ദോശയും മീൻ കറിയും കൂട്ടിയിട്ടുള്ള ചായ കൂടിയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ക്ലീനിങ്ങിലോട്ട് ഒരുങ്ങുന്നത് കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും സ്ഥിരമായിട്ട് പറയുന്നൊരു കാര്യമാണ്, ആദ്യം അടിച്ചു വാരുന്നതിന് മുമ്പായിട്ട് മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കിയെടുക്കുക. മൊത്തത്തിലൊന്ന് ഒതുക്കി പൊറുക്കി വെക്കുകയാണെങ്കിൽ നല്ല പെട്ടെന്ന് തന്നെ ക്ലീൻ ആവും കേട്ടോ. ആദ്യം തന്നെ ഇതാ ഞാൻ റൂമിലേക്ക് വന്നിട്ട് റൂമിലെ ആദ്യത്തെ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ജനലൊക്കെ ഒന്ന് ഉണ്ടെങ്കിൽ ജനലൊക്കെ ഒന്ന് തുറന്നിടുക കേട്ടോ. അതൊക്കെ ഒന്ന് തുറന്നിട്ടിട്ട് പിന്നെ ടേബിൾ ഉണ്ടായിരുന്നു, ആ ടേബിൾ മേലെ ബുക്കും കാര്യങ്ങളൊക്കെ ഒന്ന് മാനേജ് ചെയ്ത് ഒന്ന് നല്ലൊരു വൃത്തിക്ക് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഇതാ നേരെ വന്നിട്ട് ബെഡ്ഷീറ്റ്. ഈ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ നമ്മൾ എണീറ്റ് വരുന്ന സമയത്ത് മടക്കി വെക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. പക്ഷേ കുഞ്ഞു മക്കളുള്ള അല്ലെങ്കിൽ വീട്ടിലൊക്കെ അവരൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടാണല്ലോ എണീക്കുക. അതുകൊണ്ട് തന്നെ ഇങ്ങനെ മടക്കി വെക്കാൻ എനിക്ക് എണീറ്റ് വരുന്ന സമയത്ത് കഴിയൂല കേട്ടോ. പിന്നെ അവരൊക്കെ ഒന്ന് എണീറ്റ് കഴിഞ്ഞിട്ട് പിന്നെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുക. അങ്ങനെ ഇതാ പുതപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് മടക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ എണീറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അധികം ഇങ്ങനെ ചെയ്യാറുള്ളത്. അതിൻ്റെ ഇടയിൽ നമുക്ക് കിച്ചണിലെ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഇതാ രണ്ട് ബ്ലാങ്കറ്റ് ഉണ്ട്, ഇതേപോലെ മടക്കിയിട്ട് അവിടെ സെറ്റാക്കുക, ആ ഒരു സൈഡിലായിട്ട് സെറ്റ് ചെയ്ത് വെക്കാറാണ് കേട്ടോ ഉള്ളത്. പിന്നെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊന്നും മാറ്റുന്നില്ല, അപ്പം നേരെ മാറ്റി കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ ബ്ലാങ്കറ്റ് മടക്കി വെച്ചിട്ട് പിന്നെ ആ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് നല്ല പോലെ തട്ടിക്കൊട്ടി ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് വിരിച്ചിട്ടിട്ട് നമ്മളെ തലയണയൊക്കെ ഒന്ന് ജസ്റ്റ് തട്ടി കൊടുക്കുക കേട്ടോ. തലയണക്കും തോന്നട്ടെ നമ്മളൊക്കെ അതിനെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത്. അങ്ങനെ തലയണയൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചു കേട്ടോ. ആ റൂം ക്ലീനാക്കി വന്നപ്പോൾ നെക്സ്റ്റ് റൂമാണ്. ഇനി ഈ റൂമിലൊന്ന് ബെഡ്ഷീറ്റ് മൊത്തത്തിലൊന്ന് തട്ടിക്കൊട്ടിയിട്ട് അതൊന്ന് വിരിച്ചിടണം.
നമ്മൾ ബെഡ്ഷീറ്റ് നല്ല നീറ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നാല് ഭാഗത്തും കെട്ടിട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് പിന്നെ ഇതേപോലെ ഉള്ളിലേക്കാക്കിയിട്ട് വെച്ചാൽ മതി. അങ്ങനെ ഇതാ ഈ ഒരു ഭാഗം ബെഡ് റെഡിയാക്കി എടുത്തു കേട്ടോ. പിന്നെ ഇതാ മക്കളെ കൊട്ടയുണ്ട്, ഡ്രസ്സ് ഇടുന്ന കൊട്ടയാണ്. പിന്നെ അവിടെ തന്നെ സൈഡിലായിട്ട് നമ്മൾ ഡ്രസ്സൊന്ന് ഇട്ടതൊക്കെ ഒന്ന് അയച്ച് വെക്കാറുണ്ട്, അല്ലെങ്കിൽ മടക്കി വെക്കാനുള്ളതൊക്കെ അവിടെ തന്നെയാണ് കേട്ടോ വെക്കാറുള്ളത്. അപ്പോൾ മടക്കാനുള്ളതൊക്കെ എടുത്തിട്ട് വേഗം മടക്കുന്നുണ്ട്. പിന്നെ അലക്കാനുള്ളതൊക്കെ അലക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു ഏരിയയിലുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് വേഗം മടക്കി വെച്ചിട്ട് അത് അതിൻ്റേതായ സ്ഥാനത്ത് കൊണ്ടുപോയി വെക്കും കേട്ടോ. നമ്മൾ മക്കളുള്ള വീടായിക്കോട്ടെ അല്ലെങ്കിൽ കുറേ ആൾക്കാരുള്ള വീടായാലും എത്ര നമ്മൾ നന്നാക്കി എടുത്താലും കുറച്ച് കഴിയുമ്പോഴേക്കും ഇതേപോലെ ആവൂലേ. അപ്പോൾ ആ രാ ഒരു രാവിലെ തന്നെ നമ്മൾ മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കാൻ ഒരു മുപ്പത് മിനിറ്റ് എടുത്താൽ മതി കേട്ടോ. മുപ്പത് മിനിറ്റിൻ്റെ ഉള്ളിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് മൊത്തത്തിലൊന്ന് അത് ഒതുക്കി പൊറുക്കി വെക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ പെട്ടെന്ന് അടിച്ചു വാരി തുടച്ചെടുക്കുക. പിന്നെ ഇതാ ഞാൻ ഡൈനിങ് ഹാളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ടേബിളും കാര്യങ്ങളൊക്കെ നീറ്റാണ് കേട്ടോ. അത് മക്കൾ സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ അവൻ്റെ ബുക്കും കാര്യങ്ങളൊക്കെ അവൻ കൊണ്ടുപോകും കേട്ടോ. അതുകൊണ്ട് തന്നെ ടേബിൾ മേലെ എന്താ പറയുക അങ്ങനെ സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. അതിനിടയിൽ മെഷീൻ മേലെ കുറച്ച് ഡ്രസ്സ് ഉണ്ടായിരുന്നു, അതൊക്കെ ഞാനൊന്ന് മാറ്റി കൊടുത്തു കേട്ടോ. പിന്നെ ഇതാ ടേബിള് പെട്ടെന്ന് തന്നെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ടേബിൾ മേലെ ഈ ഒരു സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ സെറ്റ് ചെയ്ത് വെക്കാറുള്ളത്. അങ്ങനെ ടേബിളും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആക്കുന്നുണ്ട്. നമ്മളെ വീട്ടിലത്തെ ജോലി അല്ലെങ്കിൽ വീട് വൃത്തിയാക്കാൻ ഇത് നമ്മൾ വിചാരിച്ചാലേ നടക്കുകയുള്ളൂ കേട്ടോ. നമ്മൾ പെട്ടെന്ന് തീർക്കണമെന്ന് വിചാരിച്ചാൽ എന്തായാലും നമ്മളെ പണികൾ പെട്ടെന്ന് തീർക്കും. നമ്മളിങ്ങനെ ചടിഞ്ഞുകൂടി അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ഒരുമാതിരി രീതിയിൽ നിന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മളെ വീട്ടിലെ പണികൾ തീരൂല കേട്ടോ. അപ്പോൾ മാക്സിമം എനർജറ്റിക് ആയിട്ട് നമ്മളെ വീട്ടിലെ പണികളൊക്കെ പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ മൊത്തത്തിൽ എല്ലാ ഭാഗത്തും ഒന്ന് ഒതുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. കിച്ചണിലോട്ട് ഞാൻ പോയിട്ടില്ല കേട്ടോ. ഇനി ഞാൻ മൊത്തത്തിലൊന്ന് അടിച്ചാരി തുടച്ചിട്ടൊക്കെ ആയിരിക്കും കിച്ചണിലോട്ട് പോവുക. അങ്ങനെ ഇതാ എല്ലാ റൂമും ഒന്ന് അടിച്ചു വാരി എടുക്കുന്നുണ്ട്. ഈ ഒരു അടിച്ചു വാരുന്ന സമയത്ത് തന്നെ ഞാൻ മെയിനായിട്ട് ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഇതുപോലുള്ള ഈ സൈഡിലുണ്ടല്ലോ, ഈ സൈഡിലൊക്കെ എന്തായാലും മാറാല പെട്ടെന്ന് ഇന്ന് തട്ടിയാൽ നാളേക്ക് എന്തായാലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒന്ന് ഈ ഒരു ചൂലുണ്ടല്ലോ, അടിച്ചാരുന്ന ചൂല്, അത് വെച്ചിട്ട് തന്നെ ഒന്ന് തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ ഫാനില്ലേ, ഫാനുമേലും ഉണ്ടായിരുന്നേ, അതൊക്കെ ഒന്ന് തട്ടി കൊടുത്ത് ഒന്ന് തട്ടിക്കൊട്ടി നന്നാക്കി കേട്ടോ. ഒരു മാറാല തട്ടുന്ന ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്നും ഇതേപോലെ ഒന്ന് തട്ടിക്കൊട്ടി പോയാൽ മാറാല നമുക്ക് ഡീപ്പായിട്ട് പിന്നെ ഒരു ദിവസം പെട്ടെന്നൊന്ന് ക്ലീൻ ആക്കാം കേട്ടോ. അത്രയും തോനെ ഉണ്ടാവില്ല മാറാല. അങ്ങനെ ഇതാ ഡൈനിങ് ഹാളിൽ മൊത്തത്തിൽ എല്ലാം ഒതുക്കി പെറുക്കി വെച്ചുകൊണ്ട് തന്നെ ഒന്ന് അടിച്ചാരി ഇടാനേ ഉള്ളൂ കേട്ടോ. ഡൈനിങ് ഹാളിൽ പിന്നെ അത്ര വലിയ കച്ചറായിട്ടില്ല. മെഷീൻമേലുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആക്കി കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു വാതിലിൻ്റെ ഒരു വാതിൽ കട്ടിലുണ്ടല്ലോ, അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് എന്തായാലും മാറാലുണ്ടാവും. അതൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി കൊലായിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കൊലായും നമ്മളെ സിറ്റൗട്ടും ഇതൊക്കെ ഒന്ന് തട്ടി വൃത്തിയാക്കി അടിച്ചാരി എടുക്കുകയാണേ.
ഈ വീഡിയോ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയിൽ ഞാൻ ലൈഫ് സ്റ്റൈൽ വ്ളോഗും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഉൾപ്പെടുത്താറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാം കേട്ടോ. അങ്ങനെ ആകുമ്പോഴേ ഞാനിടുന്ന വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളേ. അടുത്ത ക്ലീനിങ് കഴിഞ്ഞപ്പം നേരെ കിച്ചണിലോട്ട് വന്നു കേട്ടോ. ചെറിയ ചായ കുടിച്ച പാത്രങ്ങളുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും കുടിച്ച പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനുള്ള പാത്രങ്ങളൊക്കെ എടുത്തിട്ട് വേഗം സിങ്ക് കൊണ്ടുപോയി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ വേഗം വന്നിട്ട് നമ്മുടെ ഈ ഗ്യാസ് സ്റ്റോപ്പിലെ പണിയൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ അതിൻ്റെ സംഭവങ്ങളൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് എടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ നനഞ്ഞ ഒരു ക്ലോത്ത് ഉപയോഗിച്ചിട്ട് ആ ഗ്യാസ് സ്റ്റോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് നല്ലപോലെ ഡീപ്പായിട്ട് തന്നെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട്. അതേപോലെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിലായിക്കോട്ടെ, നമ്മൾ കാണാത്തോടത്തൊക്കെ ഇതുപോലെ പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ ഡെയിലി നമ്മൾ ചെയ്യുന്ന ഈ ഒരു റൂട്ടീനിൽ ഇതൊക്കെ ഉൾപ്പെടുത്തിയാൽ തന്നെ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ആക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഇതിൻ്റെ കറിയും കാര്യങ്ങളും ആവശ്യങ്ങളൊക്കെ ഇതിൻ്റെ ചുമരിലൊക്കെ തെറിക്കാൻ മതിയല്ലോ. അപ്പോൾ അവിടെയും കൂടി ഒന്ന് തുടച്ചെടുത്തിട്ട് ഇതാ ഈ ഒരു കൗണ്ടർ ടോപ്പ് നല്ലപോലെ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു കിച്ചണും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട്, ഒന്ന് അടിച്ചുവാരി എടുക്കുന്നുണ്ട് കേട്ടോ. അത് അടിച്ചുവാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വേഗം വന്നിട്ട് മൊത്തത്തിലൊന്ന് അടിച്ചുവാരി എടുത്തത് കേട്ടോ. അതിനിടയിൽ കിച്ചണിലെ പാത്രങ്ങളും എല്ലാം എടുത്തിട്ടോ. ശരിക്കും പറഞ്ഞാൽ അരമണിക്കൂർ കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലെ പണികളൊക്കെ തീർത്തിട്ടുണ്ട് കേട്ടോ. നമ്മളതൊരു ടാസ്ക്കായിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്കതൊരു വലിയൊരു സംഭവമായിട്ട് തോന്നില്ല. കാരണം ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളല്ലേ, അത് പെട്ടെന്ന് തന്നെ ഒന്ന് ചെയ്തു പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നെൻ്റെ പണി ഇത്ര സമയം കൊണ്ട് തീർക്കണം എന്ന് വിചാരിച്ചാൽ എന്തായാലും തീരാതിരിക്കില്ല കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ട് മുന്നോട്ട് പോവുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും നോക്കണം. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Take care for watching.